നമുക്കിന്ന് സ്പെഷ്യൽ തക്കാളി ചോറ് റെസിപ്പി കണ്ടാലോ? ഇതിനാവശ്യമായിട്ടുള്ളത് വേവിച്ച് വെച്ചിരിക്കുന്ന വൈറ്റ് പീസ്, രണ്ട് വലിയ തക്കാളി, സബോള ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, മല്ലിയില, പുതിനയില, നാരങ്ങനീരിനാവശ്യമായിട്ടുള്ള ചെറുനാരങ്ങ, പാകത്തിന് നെയ്യ്, പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ മെയിൻ വേവിച്ച ബിരിയാണി ചോറ്. നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് പാത്രം ചൂടാവുമ്പോൾ പാകത്തിന് നെയ്യൊഴിച്ച് അതിലാണ് കടുക് പൊട്ടിച്ചെടുക്കുന്നത്. അതിലേക്ക് സബോളയും ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റാം. ഒന്ന് വഴറ്റി കളറ് മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. വേപ്പില, പിന്നെ മുഴുവൻ പൊടികളും ചേർത്ത് പച്ചമണം മാറിയതിന് ശേഷം തക്കാളി ചേർക്കാം. ആവശ്യമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാട്ടാ. പിന്നെ വൈറ്റ് പീസ് ചേർത്ത് ആവശ്യത്തിനുള്ള ബിരിയാണി ചോറും നാരങ്ങാനീരും ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി വെച്ച് ഫൈനൽ ടച്ചപ്പിനായിട്ട് മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്തിട്ട് മൂടി വെക്കും. ഞങ്ങളുടെ ഫ്രണ്ട് ഹിതയാണ് കേട്ടോ ഇത് ഉണ്ടാക്കി തന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.